ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നെന്താ പൂക്കളെയും കാണിച്ചു കൊണ്ടാലോ തുടങ്ങുന്നു എന്ന് നിങ്ങൾ വിചാരിക്കും. കാരണം വളരെയധികം സന്തോഷമുള്ള ദിവസമാണ്. നമ്മളൊരു കാര്യം ആത്മാർത്ഥമായി ചെയ്യുമ്പോൾ അത് വിജയിച്ച് കാണുമ്പോഴുള്ള ഒരു സന്തോഷം, അതാണിപ്പോൾ എനിക്ക്. ഞങ്ങൾ ആദ്യമായി ഈ തൈകൾ, കുഞ്ഞ് ഈ കുഞ്ഞ് ജമന്തി തൈകൾ നടുന്ന സമയത്ത് ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല ഇത്രയും ഭംഗിയുള്ള പൂ ഞങ്ങൾക്ക് കിട്ടുമെന്ന്. ഞങ്ങളൊരു ഗ്രൂപ്പ് ടീമായിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ അത് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ ആ കാണുന്ന ഒരു എന്ത് പറയാൻ വേണ്ടി സന്തോഷം, അത് വളരെയധികം വളരെയധികം വലുതാണ്. കാരണം പിന്നെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു നമ്മളൊരു ഏഴെട്ട് പേരുണ്ട്. അത്രയും പേര് ഒരു കഷ്ടപ്പാടും കൂടെയാണ്. മഴയിലും വെയിലത്തും ഒക്കെ ഉള്ളൊരു കഷ്ടപ്പാടാണ്. ഈ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്തും ഈ വീഡിയോയിൽ പോലും ശ്രദ്ധിക്കാതെ ജോലി ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട് ഞങ്ങളെ കൂടെയുള്ള. അപ്പോൾ ഇത് കാണാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഇതിൻ്റെ രണ്ട് വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അത് കയറി കാണുക. അത് നമ്മൾ ചെടി നട്ട സമയത്തുള്ളതാണ്. ഇപ്പോഴിതിൽ പൂവ് പൂക്കാൻ തുടങ്ങി. അതായത് കുറച്ച് ഒരു ചെടിയിലൊക്കെ ഒരു മൂന്നാല് പൂവൊക്കെ വച്ച് പൂക്കാൻ തുടങ്ങി. ഞങ്ങളിതിവിടെ നട്ടിട്ടുള്ളത് മഞ്ഞയും ഓറഞ്ചും കളറിലുള്ള പൂക്കളാണ്. അങ്ങനെ ഓരോ പൂക്കൾ വിടരുമ്പോഴും വല്ലാത്ത സന്തോഷമുണ്ട്. അപ്പോഴാണ് രമചേച്ചി ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് പറയണ, അസീനതാ വീഡിയോ എടുക്കുകയാണ്. പിന്നെ അതാ ഒന്നും ആലോചിച്ചില്ല, വിശംബരണ്ണം പോസ് തന്നങ്ങ് നിന്ന്. അതുപോലെ ഓരോ ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. മുന്നേ ഞാനിങ്ങനെ ഉമ്മ ഓരോ ചെടികളിങ്ങനെ വിത്തുകളൊക്കെ കൊണ്ടിട്ട് ഉമ്മ ഇങ്ങനെ അതിന് അത് വളർന്നിങ്ങനെ വരുമ്പോഴത്തേക്ക് ഞാനങ്ങനെ വലുതായിട്ട് എന്ത് പറയാൻ വേണ്ടി ചെടിയൊക്കെ അങ്ങനെ പരിപാലിക്കുന്ന ഒരാളല്ല. പക്ഷെ ഉമ്മ ഭയങ്കരമായിട്ട് ചെടിയുടെ കാര്യത്തിലായിരുന്നാലും എപ്പോഴും എവിടെയെങ്കിലും പോവാൻ വിളിച്ചാൽ പോലും ഉമ്മ പറയില്ല, ഞാൻ പറയില്ല, അതിന് വെള്ളമൊക്കെ ഒഴിക്കണം, അത് വാടിപ്പോവും, അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഈ ഇപ്രാവശ്യം ഇങ്ങനെ ഈ പൂക്കൃഷിയുടെ കാര്യത്തിനായിട്ട് നമ്മളിങ്ങനെ എല്ലാവരുമായിട്ട് കൂടി എല്ലാവരുമായിട്ട് ഈ ജോലി ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഒരു ചെടിയായിരുന്നാൽ പോലും അതിനെ പരിപാലിപ്പി പരിപാലിക്കുന്ന ഒരുപാട് പാടാണ്. അതായത് ആ ചെടി നമ്മളൊന്ന് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അത് വാടിപ്പോവും. വാടിപ്പോവേ അത് പെട്ടെന്ന് ഒടിഞ്ഞു പോവേ. ഈ തൈ ഈ പൂവെന്ന് പറയണ ഈ പൂവ് ഇപ്പോൾ നന്നായിട്ട് വലുതായി വരെ വരെ ആ തണ്ട് കൊണ്ട് വളഞ്ഞൊടിഞ്ഞു പോവും. എന്തുമാത്രം ഒരു കുറേ, അതായത് ഒരു പത്തിരുപത് പൂവ് അടുപ്പിച്ച് അങ്ങനെ ഒടിഞ്ഞു പോയി. അപ്പോൾ നമ്മൾ ഓരോ ദിവസം, അതായത് ഒരു ദിവസം നമ്മൾ രണ്ട് നേരം വന്ന് നോക്കും, രണ്ട് നേരം മൂന്ന് നേരം വന്ന് നോക്കും. നമ്മൾ ഈ ചെടി ചെടി വന്ന് നോക്കും. എന്തായിരുന്നാലും റബ്ബിൻ്റെ കാരുണ്യം കൊണ്ട് എന്തായിരുന്നാലും നമ്മൾ വച്ച ചെടിയിലൊക്കെ പൂക്കൾ വന്നു തുടങ്ങി. ഏകദേശം ഒരുവിധം പൂക്കൾ വന്നു തുടങ്ങി. ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ അത്ത ഓണത്തിനൊക്കെ കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പം അതിനകത്ത് ഏകദേശം പൂക്കൾ വിട വിടരാൻ തുടങ്ങും. നല്ല രീതിയിൽ ഇതിൽ പൂക്കളും ഇലകളും തണ്ടുകളും ഒക്കെ വന്നു തുടങ്ങി. അങ്ങനെ ഞങ്ങൾക്കതുകൊണ്ട് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.